അകമെരിവുകൾ. രചന. ഷെജീന ഗുരുവായൂർ. അവതരണം. ആയിഷ ആദില ആഷിഫ. പേരറിയാത്ത വേദനയെ നോക്കി അകലത്തിൻ്റെ പര്യായമെന്നാരോ വിളിച്ചു. മനസ്സിൽ നിന്നുയരുന്ന നിലവിളിയെ വിഭ്രാന്തിയെന്നും വേർപെടാത്തൊരു സൗഹൃദത്തെ സങ്കല്പമെന്നും മടിയിൽ വീണൊരു മഴത്തുള്ളിയെ കണ്ണുനീരെന്നും മുറിവേറ്റു നീറുന്ന ഓർമ്മകളെ നഷ്ടങ്ങളെന്നും ഓമനപ്പേരിട്ടു. ഇരുളിൻ നിശബ്ദതയെ ഏകാന്തതയെന്നും എങ്ങോ മറഞ്ഞൊരു സ്നേഹത്തെ വിശ്വാസമെന്നും പ്രതീക്ഷകൾ കോർത്തൊരു ജീവിതത്തെ മരണമെന്നും വിളിച്ചു. അകലേക്കു നീങ്ങുന്ന മേഘങ്ങളെ ആത്മാവിലെ അടുപ്പമെന്നും ഇടറുന്ന സ്വരങ്ങളെ ശ്രുതി തെറ്റിപ്പാടുന്ന കുയിലെന്നും കോറിയിട്ട കവിതയെ മഷിവറ്റിയ തൂലികയെന്നും വിളിച്ചു.